Kozhikode government medical കോളേജിലെ മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ സുരക്ഷാ ജീവനക്കാരൻ സ്ത്രീയുടെ മുഖത്തടിച്ചെന്ന് പരാതി. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി സക്കീനയ്ക്കാണ് മർദ്ദനമേറ്റത്. ഇന്ന് രാവിലെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. സെക്യൂരിറ്റി ജീവനക്കാരായ സുരേന്ദ്രനാണ് സക്കീനയെ മർദ്ദിച്ചത്. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിനകത്ത് പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സ്ത്രീയെ ആക്രമിക്കുന്നതിൽ കലാശിച്ചത്. മകന്റെ കുട്ടിയെയും അമ്മയെയും ഡോക്ടറെ കാണിക്കാനായാണ് സക്കീന മെഡിക്കൽ കോളേജിലെത്തിയത്. അമ്മയെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ കാണിച്ച ശേഷം മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെത്തി. ഇവിടെ വെച്ചാണ് സുരക്ഷാ ജീവനക്കാരൻ കൂടുതൽ പേരെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞത്. പിന്നാലെ തന്നെ പിടിച്ച് തല്ലി എന്നാണ് സക്കീന പറയുന്നത്. ഇത് മൊബൈൽ ഫോണിൽ പകർത്താൻ ശ്രമിച്ചതോടെ സുരക്ഷാ ജീവനക്കാരൻ സക്കീനയുടെ മുഖത്തേക്ക് അടിക്കുകയായിരുന്നു. കൈമടക്കി മുഖത്ത് 2 തവണ കുത്തിയെന്നാണ് സക്കീന മാധ്യമങ്ങളോട് പറഞ്ഞത്. സംഭവ സമയത്ത് വനിതാ സുരക്ഷാ ജീവനക്കാർ ഇല്ലായിരുന്നുവെന്നും സക്കീന പറയുന്നുണ്ട്. അതേസമയം സുരക്ഷാ ജീവനക്കാരനെതിരെ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. സ്ത്രീയെ മർദ്ദിച്ച വിവരമറിഞ്ഞ ഒട്ടേറെ പേരാണ് മെഡിക്കൽ കോളേജ് പരിസരത്ത് തടിച്ചുകൂടിയത്. സുരക്ഷാ ജീവനക്കാർ മോശമായി പെരുമാറുന്നത് പതിവാണെന്നും സുരക്ഷാ ജീവനക്കാർക്കെതിരെ നേരത്തെയും പരാതികൾ ഉണ്ടായിട്ടുണ്ട് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. സക്കീനയുടെ മകൻ മർദ്ദിച്ചു എന്നാരോപിച്ച സെക്യൂരിറ്റി ജീവനക്കാരനായ സുരേന്ദ്രനും ചികിത്സ തേടിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയ സക്കീനയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോവിഡ് നിയന്ത്രണമുള്ളതിനാൽ ആശുപത്രിയുടെ അകത്തേക്ക് പ്രവേശനം നിയന്ത്രിച്ചിരിക്കുകയാണ്. അധികം ആളുകളെ അകത്തേക്ക് കയറ്റാൻ തങ്ങൾക്ക് അനുവാദമില്ലെന്നും അതുകൊണ്ട് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ സുരേന്ദ്രന്റെ വാദം. സക്കീനയുടെ മകൻ മർദ്ദിച്ചു എന്നാരോപിച്ച സുരേന്ദ്രൻ ചികിത്സ തേടിയിട്ടുണ്ട്. ജോലി തടസ്സപ്പെടുത്തിയതിന് ആശുപത്രി ഉന്നത ഉദ്യോഗസ്ഥർക്ക് സുരേന്ദ്രൻ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുവരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തന്നെ മർദ്ദിച്ചു എന്നാരോപിച്ച സക്കീന സുരേന്ദ്രനെതിരെയും സക്കീനയുടെ മകൻ തന്നെ മർദ്ദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സുരേന്ദ്രനും പോലീസിൽ നൽകിയിട്ടുണ്ട്. ഇരുവരും രണ്ട് വാദങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിക്കുന്നത്. സക്കീന പറയുന്നത് സുരക്ഷാ ജീവനക്കാരൻ യാതൊരു കാരണവുമില്ലാതെ തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ സുരേന്ദ്രൻ പറയുന്നത് ആശുപത്രിയിൽ കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു എന്നും അതുകൊണ്ട് കൂടുതൽ ആളുകളെ ഉള്ളിലേക്ക് കയറ്റിവിടാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും അത് സക്കീനയോട് പറഞ്ഞു മനസ്സിലാക്കുന്നതിനിടയിലാണ് സക്കീനയുടെ മകൻ തന്നെ ആക്രമിച്ചത് എന്നുമാണ് സുരേന്ദ്രൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെ വാദങ്ങളും പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പോലീസ് വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. News desk, Public Kerala.